തിരുമിറ്റക്കോട് പള്ളിപ്പാടത്തെ പൂവ്വാച്ചിക്കുന്ന് മണ്ണ് ഖനനം ജിയോളജി വകുപ്പിന്റെ കുറ്റകരമായ അനാസ്ഥയെന്ന് മുൻ തൃത്താല എം എൽ എയും കെ പി സി സി vice പ്രസിഡന്റുമായ വി ടി ബൽറാം. തിരുമിറ്റക്കോട് പഞ്ചായത്തിന്റെ മൗനാനുമതിയോടെയാണ് മണ്ണ് ഖനനമെന്ന് സംശയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഒരു വാർഡിൽ തന്നെ രണ്ട് ക്വാറികളും ഒരു ക്രഷർ യൂണിറ്റും പ്രവർത്തിക്കുന്നത് തീർത്തും ഭീകരാവസ്ഥയാണെന്നും വി ടി ബൽറാം പറഞ്ഞു. തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിലെ പള്ളിപ്പാടത്തെ മണ്ണെടുപ്പ് സ്ഥലമായ കുന്നിന്റെ താഴ്ഭാഗത്തുള്ള അറുപതിലധികം കുടുംബങ്ങളെ പ്രദേശത്തു നിന്നും മാറ്റി പാർപ്പിച്ചിരുന്നു. സംഭവ സ്ഥലത്ത് സന്ദർശനം നടത്തി സംസാരിക്കുകയായിരുന്നു മുൻ എം എൽ എ. പള്ളിപ്പാടത്തെ ജനങ്ങളിലേറെ പ്രതിഷേധവും ഭയവും ഉണ്ടാക്കിയ മണ്ണെടുപ്പ് കേന്ദ്രത്തിൽ നിന്ന് ഒന്നര മാസം മുൻപ് വലിയ പാറക്കല്ല് വീടുകൾക്കിടയിലേക്ക് ഉരുണ്ടുവീണത് നാട്ടുകാർക്കിടയിൽ വലിയ ഭീതിയുണ്ടാക്കിയിരുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടം പൂവാച്ചിക്കുന്നിൻ്റെ മുകളിലാണ്. ഇവിടെ യാതൊരു തത്വദീക്ഷയും ഇല്ലാത്ത രീതിയിൽ മണ്ണെടുത്ത് ഇവിടെ നിന്ന് മണ്ണ് നീക്കം ചെയ്തതിൻ്റെ ഭാഗമായി താഴ്ഭാഗത്തുള്ള ഏതാണ്ട് അറുപതോളം വീടുകൾ ഇന്ന് ആളുകൾക്ക് താമസിക്കാൻ കഴിയാത്ത വണ്ണം അപകട ഭീഷണിയുള്ളതായിട്ട് മാറിയിരിക്കുകയാണ്. അവർ മുഴുവൻ മറ്റ് ബന്ധുവീടുകളിലേക്ക് അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഈ മഴ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് എന്ന് തിരിച്ചു വരാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഇവിടെ യഥാർത്ഥത്തിൽ അധികാരികളുടെ പൂർണ്ണമായ ഒത്താശയോട് കൂടിയിട്ടാണ് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇങ്ങനെ ഇവിടെ കാണാവുന്ന രീതിയിൽ എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടുള്ള മണ്ണെടുപ്പ് നടക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ മാത്രമാണ് ഇവിടെ മുകളിൽ ബെഞ്ച് കട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ നിലയിലുള്ള ഒരു ക്രമീകരണം ചെയ്തത്. അതിനു മുമ്പ് വളരെ സ്റ്റീപ്പായിട്ട് കുന്നിടിക്കുന്ന അവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ജിയോളജി വകുപ്പ് ഇക്കാര്യത്തിൽ കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അനുമതിയോടുകൂടി അവരുടെ ഒത്താശയോട് കൂടിയിട്ടാണ് ഇത് നടക്കുന്നത്. പക്ഷേ അനുമതി കൊടുക്കുന്നതിനപ്പുറം അനുമതിക്കകത്ത് നിന്നുകൊണ്ടാണോ ഇവർ ഈ പ്രവർത്തികൾ നടത്തുന്നത് എന്ന് വിലയിരുത്താനുള്ള യാതൊരു തരത്തിലുള്ള ഇടപെടലോ ജാഗ്രതയോ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടാവുന്നില്ല. ഇതിന്റെ തൊട്ടപ്പുറത്ത് മറ്റൊരു ക്വാറിയുണ്ട്. ഇപ്പൊ ഈ വാർഡിൽ തന്നെ രണ്ട് ക്വാറിയും ഒരു ക്രഷറും ഈ ചുരുങ്ങിയ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കൂടി അറിയുമ്പോഴാണ് അതിന്റെ ഭീകരാവസ്ഥ മനസ്സിലാവുക. ആ ക്വാറിയിൽ അതിന്റെ ബ്ലാസ്റ്റിംഗ് ടൈമുണ്ട്. ഉച്ചയ്ക്ക് രണ്ടര വരെയൊക്കെയാണ് ബ്ലാസ്റ്റ് ചെയ്യാനുള്ള സമയം. രണ്ട് മണിക്കൂറാണ് ഒരു ദിവസം അനുവദിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ പരിസരവാസികൾ പറയുന്നത് വൈകിട്ട് ഏഴ് മണിക്കും എട്ട് മണിക്കും ഒക്കെ ലൈറ്റ് ഇട്ടിട്ട് പോലും ഇവിടെ ബ്ലാസ്റ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിയമലംഘനങ്ങളെക്കുറിച്ചുള്ള വ്യാപകമായിട്ടുള്ള പരാതി ജനപ്രതിനിധികളടക്കമുള്ള ആളുകളുടെ ഭാഗത്ത് ഉയരുമ്പോഴും ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാവുന്നില്ല. പഞ്ചായത്തിന്റെ കൂടി മൗനാനുവാദത്തോടു കൂടിയാണോ ഇത് നടക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ട് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം ഇതുപോലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവുന്നത് പഞ്ചായത്ത് ബോർഡിൽ വെച്ച് അനുമതി തള്ളും, അതിനുശേഷം ഇവർ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചും കോടതിയിൽ കേസ് നടത്തിയിട്ടും അനുമതി നേടിയെടുക്കും. അങ്ങനെയാണ് ഇതുപോലെയുള്ള എല്ലാ ക്വാറിയിങ്ങിനും അനുമതി നേടുന്നത്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുള്ളൊരു ഒത്തുകളിയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് കാലം ആയിട്ടാണ് ഇത്രയും രൂക്ഷമായിട്ടുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ സർക്കാർ രണ്ടാമത് വന്നതിന് ശേഷം കഴിഞ്ഞ മൂന്ന് വർഷത്തിനകത്താണ് തൃത്താല നിയോജക മണ്ഡലത്തിലെ എല്ലാ കുന്നുകളിലും, അത് ഇവിടെ തിരുമിറ്റക്കോട് മാത്രമല്ല, കപ്പൂരിലും ആനക്കരയിലും പട്ടിത്തറയിലും ഒക്കെ വ്യാപകമായ രീതിയിൽ മണ്ണെടുപ്പും കുന്നിടിക്കലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ അപകട സാധ്യത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട അനുമതികൾ സമഗ്രമായിട്ടുള്ള പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ പ്രദേശത്ത് പുതിയതായി ക്വാറിയിങ് അനുമതി നൽകണമെങ്കിൽ അത് സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള ഒരു പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണം. പ്രദേശവാസികളെ അടക്കം വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ കൂടി കേൾക്കാനുള്ള സന്മനസ് കാണിക്കണം. ഇവിടുത്തെ ജനപ്രതിനിധി ശ്രീ രാജേഷ് അടക്കമുള്ള ആളുകളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, താങ്കളുടെ സത്വരമായിട്ടുള്ളൊരു ശ്രദ്ധയുണ്ടാവണം, ആ നിലയിൽ ഇടപെടലുണ്ടാവണം. ഇവിടെ കുന്നിടിഞ്ഞ് വലിയ വലിയ പാറക്കെട്ടുകൾ വീടുകൾക്ക് അപകടമാവുന്ന രീതിയിൽ താഴേക്ക് ഉരുണ്ടെത്തിയതിന് ശേഷമാണ് മന്ത്രി ഇവിടെ ആദ്യമായിട്ട് സന്ദർശിക്കാൻ പോലും തയ്യാറായത് എന്ന് പറയുന്ന ഒരു ദുരനുഭവം ഇവിടെ നാട്ടുകാർ പറഞ്ഞു. ഇനിയെങ്കിലും അത് ഉണ്ടാവരുത്. കാരണം വലിയ അപകട ഭീഷണിയാണ് ഈ തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് ഈ പള്ളിപ്പാടം പ്രദേശത്ത് നിലനിൽക്കുന്നത്. ഇക്കാര്യത്തിൽ നമുക്ക് ഒരു തരത്തിലുള്ള ഉപേക്ഷയും വെച്ചു പുലർത്താൻ സാധിക്കില്ല. ആളുകളുടെ ജീവന്റെ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഗൗരവം ഉദ്യോഗസ്ഥന്മാർക്കും ഭരണാധികാരികൾക്കും ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.